എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special Interview റൂമിലേക്ക് സ്വാഗതം. എം എസ് വേണുഗോപാലാണ് കൂടെയുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, നമുക്ക് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി rahul mankoottathil അദ്ദേഹത്തിന് നേരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ അതൊക്കെ തന്നെയായിരുന്നു ചർച്ചാ വിഷയമായി ഉണ്ടായിരുന്നത്. ശേഷം കൃത്യമായി കോൺഗ്രസ് നിലപാടെടുത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. rahul മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുന്നു പ്രാഥമിക അംഗത്വത്തിൽ നിന്നും, അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാജിവെപ്പിക്കുന്നു. ശേഷം അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം തുടരണമെങ്കിൽ തുടരാം എന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതൊക്കെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന നിലപാടായി ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ തന്നെ ധാരാളമാണ്. കേരളത്തിൽ ഇതുപോലൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുമില്ല, ചെയ്യില്ല.
ഇത്രയും പോലും ആരും ചെയ്യില്ല
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങളൊന്നും നിർത്താറായില്ലേ? ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതതിന്റെ വഴിക്ക് പോകട്ടെ, നമുക്ക് അടുത്ത വിഷയങ്ങളിലേക്ക് ഇറങ്ങണ്ടേ ഇനി?
അല്ല, അത് പ്രതിപക്ഷ നേതാവാണ് അക്കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കേണ്ടത്. കാരണം കേരളത്തിലെ കത്തുന്ന വിഷയങ്ങൾ അനവധിയുണ്ട്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇപ്പം പിന്നെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അദ്ദേഹം വെച്ച ബോംബ് പടക്കമായത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നനഞ്ഞ പടക്കമായത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒറ്റ കാരണം കൊണ്ടാണ്, അതിൻ്റെ സമയം കഴിഞ്ഞു പോയി. അദ്ദേഹം പറഞ്ഞ പോലെ രണ്ട് മന്ത്രിമാർ ഈ മന്ത്രിസഭയിൽ കുഴപ്പക്കാരാണ്. സ്ത്രീ സ്ത്രീ വിഷയങ്ങളിലൊക്കെ അവർക്ക് ഉള്ള ആരോപണവും അതിൻ്റെ പങ്കും വളരെ വലുതാണ്. രണ്ടാമത് ഒരു എം എൽ എ അദ്ദേഹത്തിന് റേപ്പ് കേസ് അടക്കം ഈ സർക്കാരിൻ്റെ ഈ പോലീസ് തന്നെ അന്വേഷിച്ച് ഏതാണ്ട് ഒന്നും എത്താതെ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ വിഷയങ്ങളാണ്. പക്ഷേ ആ വിഷയങ്ങൾ ഉന്നയിക്കേണ്ട സമയത്തല്ല പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത് എന്നുള്ളതാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അത് കവർ ചെയ്യാനായിട്ട് ഈ വിഷയങ്ങൾ എടുത്തതുകൊണ്ടാണ് അത് നനഞ്ഞ പടക്കമായത്. പക്ഷേ അതൊരിക്കൽ ഒരു ഒന്നാം തരം ബോംബായിരുന്നു ആ ഉണ്ടായ സമയത്ത്. അപ്പോൾ ഇതാണ് പ്രതിപക്ഷ നേതാവിന് പലപ്പോഴും പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വൈകിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ഒരു ഒരുപക്ഷേ അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണോ എന്നും കൂടെ സംശയിക്കേണ്ടതുണ്ട്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സ് നടത്തുന്നിടത്തോളം കാലം യു ഡി എഫിന് എൽ ഡി എഫിനെ തകർക്കാൻ കഴിയില്ല. അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിലും പലപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. അത് അത് കോൺഗ്രസിന് നല്ലതല്ല, യു ഡി എഫിന് നല്ലതല്ല, വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം അത് പ്രയോഗിച്ചപ്പോൾ ചീറ്റിപ്പോയത്. പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ അത് ബോംബായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളത് ഉപയോഗിക്കുമ്പോൾ അത് അനാവശ്യമായ ഒരു ശബ്ദ കോലാഹലമായി അവശേഷിക്കും. ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ സംഭവിച്ചത്.
പക്ഷേ അത്
പക്ഷേ അദ്ദേഹം ആ വിഷയങ്ങൾ എടുക്കുന്നതിന് പകരം അദ്ദേഹം എടുത്ത രണ്ട് വിഷയങ്ങൾ വേറെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പിന്നെ എൽ ഡി എഫിൻ്റെ പിന്നെ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദ മാഷിൻ്റെ മകനുമായിട്ടുള്ള ഒരു സാമ്പത്തിക ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലെ ഇടപാടുകൾ, അത് എങ്ങും എത്താതെ പോയി, അതാരും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതെന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് വിഷയമാക്കാൻ കഴിഞ്ഞില്ല? അതുപോലെ തന്നെ എസ് എഫ് ഐക്കാരനായ ഒരാൾ ഡൽഹി ലണ്ടനിൽ നിന്ന് റിവേഴ്സ് ഹവാല അടക്കമുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെ ഉള്ള വിഷയങ്ങൾ വരെ വലുതാണ്. പ്രവാസി ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഉള്ള അഴിമതി കാര്യങ്ങൾ. എന്തിന് ഇന്നലെ ശ്രീജ എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്ത് മെമ്പർ ആത്മഹത്യ ചെയ്തത് ഗുരുതരമായ ഒരു പിന്നെ പ്രശ്നമായിട്ട് അവതരിപ്പിക്കേണ്ടതല്ലേ?
അംഗം ആത്മഹത്യ ചെയ്തു.
കാരണം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുകളും മറ്റുമൊക്കെ വന്നതിൻ്റെ ഫലമായാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനകത്തൊരു ഡീറ്റെയിൽസ് ആയിട്ട് പോകാനായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞോ? ഇതൊരു സംഭവമല്ല, നിരവധി. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് അഴിമതിക്കാരായ, കുഴപ്പക്കാരായ, പ്രശ്നക്കാരായ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ട്. പക്ഷേ ഇതുപോലെ നിഷ്കളങ്കയായി വളരെ ചെറുപ്പം മുതലേ ജനസേവനത്തിന് നിന്ന ഒരു മെമ്പറെ എന്തുകൊണ്ട് അവർക്ക് ഇത്ര ക്രൂരമായ ഒരു ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നതിനെക്കുറിച്ച് പോലീസിനെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്നതിന് പോലും, അതിനൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് പോലും പ്രതിപക്ഷത്തിന് ഒരു റോളും എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ പ്രതിപക്ഷം എന്താണ് ഈ സെക്സ് സ്കാൻഡൽ കൊണ്ട് നിൽക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ ആപ്റ്റ് ടൈമിന് അത് പലരും എടുത്ത് പ്രയോഗിച്ചതുകൊണ്ടാണത്, അല്ലെങ്കിൽ നനഞ്ഞ പടക്കമാവും. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഈ വിഷയം എടുക്കുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം പോലും വിഷയമല്ല. ആൾ പറയും അത് അന്നൊക്കെ സംസാരിച്ച വിഷയമല്ലേ, അത് കളയാൻ പറയും. ആ വിധത്തിൽ ചില സ്ട്രാറ്റജിക് മിസ്റ്റേക്കുകൾ പ്രതിപക്ഷത്തിന് പറ്റിയിട്ടുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പ്രതിപക്ഷം എടുക്കേണ്ട വിഷയങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മോശമായ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തേക്ക് അടുത്ത ഒരു പത്തിരുപത് വർഷത്തേക്കെങ്കിലും നമുക്ക് നടുനൂർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്നു. യുവാക്കൾക്ക് തൊഴിൽ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ പോലും നടക്കാൻ പറ്റാതായിരിക്കുന്നു. പിന്നെ ഇപ്പോൾ പിന്നെ ഇലക്ഷൻ അടുക്കുമ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ആകെ ജനങ്ങൾ കാണുന്ന ഒരു പ്രത്യേകതയായിട്ട്.
അതൊരു എൽ ഡി എഫിൻ്റെ ഒരു സ്റ്റാ ഒരു സ്ട്രാറ്റജിയാണ്. അതിപ്പോൾ ഇപ്പോൾ
അതൊരു ഈ പിന്നെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ട്രാറ്റജിയാണ്.
ഇപ്പോൾ ഒരു ഒരു ആവശ്യമില്ലാതെ ഓണക്കിറ്റ് ആവശ്യമില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിനുള്ളിലുള്ള സാധനങ്ങളുടെ എണ്ണം എടുത്താൽ ഒരു കിറ്റിന് അത്രയൊക്കെ വകയിരുത്താൻ സാധിക്കുമോ എന്ന് പോലും തോന്നുന്ന തരത്തിലാണ് കിറ്റ് വിതരണം, അതിന്മേലുള്ള കുംഭകോണം, അതിനുശേഷം ഉണ്ടാവുന്ന അഴിമതി കഥകൾ. ഇപ്പോൾ അടിസ്ഥാനപരമായി, ഏറ്റവും അടിസ്ഥാനപരമായി ഓണം വരികയാണ്, സാധനങ്ങളുടെ വിലക്കയറ്റം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഇരട്ടിയായി മാറിയിരിക്കുന്നു. ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ അതായത് ഫ്രീ ബീസ് കൊടുത്ത് ആളുകളെ ഒന്ന് തഴുകി തലോടി വിടുക എന്നുള്ള സി പി എമ്മിൻ്റെ ഒരു നയവും രീതിയും ഒക്കെ ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഫലം കാണുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതായത് കൺസിസ്റ്റൻസി ഇല്ല.
ഉം.
ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് തന്നെ ഈ ക്ഷേമ ഫണ്ട് കൊടുത്തതിനെക്കുറിച്ച് അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ആ തടഞ്ഞു വെച്ചിട്ട് ഒന്നിച്ച് കൊടുത്തതിനെക്കുറിച്ച് ഒരു പ്രക്ഷോ ഒരു വിഷയം കെ സി വേണുഗോപാൽ അവതരിപ്പിച്ചതാണ്.
ഉം.
അത് കൈക്കൂലി കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സി പി എം വരട്ടിയ ഉടനെ അതങ്ങ് സി പി എം വരട്ടി. സി പി എം പറഞ്ഞു, അയ്യോ പാവങ്ങൾക്ക് കാശ് കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്ന് പറയുന്ന ഒരു മഹാദ്രോഹിയായ ഒരു കോൺഗ്രസ് നേതാവെന്ന് പറഞ്ഞത് പേടിച്ചങ്ങ് മാറി.
ഉം.
ആ വിഷയം കറക്റ്റാണ്, പക്ഷേ അത് എങ്ങനെ എംഫസൈസ് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. അവിടെ കഴിഞ്ഞില്ല, അതാണ് പ്രശ്നം.
ഉം.
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പൈസ തരണ്ടെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് തരാനുള്ള പൈസ മൂന്ന് മാസം മുമ്പേ കിട്ടേണ്ടത് ഇലക്ഷനെ മുൻനിർത്തി നിങ്ങൾക്ക് തരുമ്പോഴാണ് കൈക്കൂലി എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ഉം. ഉം.
അവിടെ
അതായത് ഒരു മാസ് ഹിസ്റ്റീരിയ ഉണ്ടാക്കിയെടുക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ഹാൻഡ് സൈ സൈബർ ഹാൻഡിലുകൾ ഉൾപ്പെടെയുള്ളവർക്ക് പറ്റുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ നമ്മളൊക്കെ പണ്ട് മുതലേ ചാനൽ ചർച്ചകളിൽ ആർക്കും മേധാവിത്വം ചോദിച്ചാൽ അത് ഏറ്റവും മെറിറ്റ് സീറോ പെർസെൻറ്റേജ് മാത്രമുള്ളപ്പോൾ പോലും സി പി എംകാരൻ വന്നിരുന്നാൽ ചർച്ച അവൻ്റെ വഴിക്കാക്കി എടുക്കാനുള്ളൊരു പാഠവം, ഇത്രയും അധികം ഒരു സംഘടന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവം, ഒരു മാസ് ഹിസ്റ്റീരിയ ഉണ്ടാക്കാൻ ഇവർക്കുള്ളൊരു പ്രത്യേക പാഠവമുണ്ട്. അത് എന്തുകൊണ്ടാണ് കോൺഗ്രസിനില്ലാതെ പോകുന്നത്? ഇപ്പൊ rahul mankoottathil വിഷയത്തിൽ ഉൾപ്പെടെ രാഹുലിനെ പെടുത്തിയത് കോൺഗ്രസിനുള്ളിൽ തന്നെയാണെന്ന് വ്യക്തമാണല്ലോ.
തീർച്ചയായിട്ടും കോൺഗ്രസ് എപ്പോഴും ഓഫൻസിന് പകരം അവർ ഡിഫൻസോ അല്ലെങ്കിൽ വിഡ്രോവലോ ആണ് നടത്തുന്നത്.
ഉം ഉം
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പലരുടെയും അഴിമതി ആരോപണങ്ങൾ, ഇതുപോലെ സെക്സ് സ്കാൻഡിലൊക്കെ വന്നപ്പോൾ അവരെന്താ ചെയ്തേ? അഴിമതി ആരോപണം വന്നപ്പോൾ എന്താ ചെയ്തേ? അവർ ഡിഫൻസിലേക്ക് വരികയാണ്, പിന്നെ അത് ഓഫൻസിലേക്കും പോവുകയാണ്.
ഉം ഉം
അപ്പോൾ ആ അതിന് പകരം കോൺഗ്രസ് നേരെ തിരിച്ചാണ്. അത് ഞങ്ങളുടെ നയം അങ്ങനെയാണ്, ശീലം അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് വനിതകൾ ഉൾപ്പെടെയുള്ളവർ, പിന്നെ എനിക്ക് തോന്നുന്നത് എൽ ഡി എഫിലെ ബി ജെ പിയിലെ വനിതകളേക്കാൾ കൂടുതൽ കോൺഗ്രസിലെ വനിതകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേരെ എടുത്തു ചാടിയത്.
ഉം
കോൺഗ്രസിലെ നേതാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു ചാടിയത്.
ഉം
പിന്നെ ഇപ്പോൾ തിരിച്ചും പറയുന്നുണ്ട്, അതിന് സമയം കഴിഞ്ഞു പോയി. അപ്പോൾ ഈ സമയം കഴിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് കാര്യമില്ല. ആപ്റ്റ് ടൈമിൽ എന്ത് പറയണമെന്ന് എൽ ഡി എഫിനറിയാം.
ഉം ഉം
കുറച്ചൊക്കെ ഇപ്പോൾ ബി ജെ പിയും പഠിച്ചു വരുന്നുണ്ട്. എന്താണ് കറക്റ്റ് ടൈമിന് നമ്മൾ എടുക്കേണ്ട മെസ്സേജ്, എന്ത് ഏതാണ് കൊടുക്കേണ്ടത്. ഇപ്പം കൃഷ്ണകുമാർ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കോർട്ടിലെ പേപ്പർ ഉൾപ്പെടെ കൊണ്ടുവന്ന് കാണിച്ച് അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ കഴിഞ്ഞു.
ഉം
അതൊരു ദിവസത്തെ വാർത്ത മാത്രമായിട്ടത് പോകാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ പലപ്പോഴും കോൺഗ്രസിന് കഴിയാറില്ല.
മാത്രമല്ല, അതൊരു അടിത്തറയില്ലാത്ത ആരോപണമായി പോയില്ലേ?
അത് അടിത്തറയില്ലാത്തത് വരുന്നത് എന്തുകൊണ്ടാണ്? ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മിക്കതും അടിത്തറയില്ലാത്തതായിരിക്കും.
ഉം
പക്ഷേ അത് നമ്മൾ ആരാണോ അതിൻ്റെ അഫക്റ്റഡ് പാർട്ടി, അവർ അവരുടെ കൂടെ നിൽക്കുന്നവർ, അവരുടെ ഫോഴ്സ് ഇതിനെ ഡിഫെൻഡ് ചെയ്യണ്ടേ?
ഉം
ആ പിന്നെ അത് ഒഫൻസിലേക്ക് പോകണ്ടേ? മറ്റവർ ഒഫൻസിലേക്ക് വരുമ്പം അത് ഇല്ലാതെ വരുന്നതാണ് കോൺഗ്രസിൻ്റെ കുഴപ്പം. എന്നിട്ട് പറയും ഞങ്ങൾ ഇത് എന്നും ഇങ്ങനെയാണ്, പണ്ടേ ഇങ്ങനെയാണ്, ഞങ്ങളെല്ലാത്തിനും വരുന്നതിന് മുമ്പേ ഞങ്ങൾ ആളിനെ പുറത്താക്കും. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്.
ഉം
എന്നിട്ട് പിന്നെ തിരിച്ചിപ്പോൾ അകത്താക്കാൻ നോക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് രാജിവെക്കണ്ട, ചിലപ്പം മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ച്, ഇത് നേരെ വിപരീത ഫലം ഉണ്ടാക്കും.
ഉം
ആദ്യമേ തന്നെ എടുക്കേണ്ട സ്റ്റാൻഡ് അതായിരുന്നു.
ഉം
ഇങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പം വേറെ വനിതകളുടെ പരാതി ഉണ്ടെങ്കിൽ ശരി, പരാതി ഇല്ലാത്തടത്തോളം കാലം അങ്ങനെ വേണ്ട.
ഉം
ഇനിയിപ്പം എൽ ഡി എഫ് ശ്രമിക്കുന്നത് അത് ഞെക്കിപ്പഴിപ്പിക്കാനാണ്.
ഉം അതെ
ഇപ്പോൾ പറഞ്ഞ സ്ത്രീകളെ പോയി കണ്ട് അവരിൽ നിന്ന് പരാതി ഞെക്കിപ്പഴിപ്പിച്ച് ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ അത് വീണ്ടും ട്രാപ്പിലാവും. ഈ വിധത്തിലുള്ള പൊളിറ്റിക്സ് ഇവിടെ ഉണ്ട്. ഈ മലീമസമായ ഇതാണ് പിന്നെ മോദി പറഞ്ഞത്, അമിത്ഷാ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയെ നിങ്ങൾ ബി ജെ പിക്കാരോട് പറഞ്ഞതാണ്, മാർക്സിസ്റ്റ് പാർട്ടിയെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അവരുടെ അക്രമ രാഷ്ട്രീയത്തെയും അവരുടെ ഈ ഒഫൻസീവായിട്ട് ആവശ്യമില്ലാത്തതിന് ഒഫൻസീവായിട്ട് വരുന്നതിനെ നിങ്ങൾ നേരിടാൻ പഠിക്കണം.
ഉം
ധൈര്യം നിങ്ങൾക്ക് കൂടുതൽ വേണം.
അത് ഷാഫിക്കുണ്ടായിരുന്നു.
ധൈര്യം അത് ഷാഫിക്കുണ്ടായിരുന്നു.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഷാഫി അവിടെ തോറ്റു പോകാതെ നിന്നത്.
ഷാഫിക്ക് ഇപ്പോൾ കിട്ടുന്ന ജനകീയ പിന്തുണയും അത് ഇന്നലെ അദ്ദേഹം തടഞ്ഞ സമയവുമായി ബന്ധപ്പെട്ടതിന് ശേഷം
അതെ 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 അത് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇത് കോൺഗ്രസ്സിന് പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ്.
എനിക്കൊന്ന് വി ഡി സതീശന് പോലും അങ്ങനെ ഒരു ആംബിയർ ഇല്ലാത്തതുപോലെ നമുക്ക്
അതിന് കാരണം വി ഡി സതീശൻ്റെ കുഴപ്പമല്ല. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരാളെയും വേറൊരാൾ പിന്നിൽ നിന്ന് കുത്തില്ല.
ഉം.
കുത്തിയാൽ അവൻ പാർട്ടിയിൽ ഒറ്റപ്പെടും, അല്ലെങ്കിൽ പുറത്താകും. ഇവിടെ അങ്ങനെയല്ല, എതിർ കക്ഷിയിൽ ചേർന്നുകൊണ്ട് പിന്നിൽ നിന്ന് കുത്താൻ ആളുണ്ട്. അപ്പോൾ അത് ആദ്യം സെറ്റിൽ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മറ്റൊരു ചാനലിൻ്റെ ചർച്ചയിൽ ഞാൻ പറയുണ്ടായി, ഒരാളെന്നോട് കോൺഗ്രസ്സുകാരൻ പറഞ്ഞതാണ്, ഒരു ഒഫൻസിനും ഒരു ഡിഫൻസിനും ഒന്നിനും പോകണ്ട, കോൺഗ്രസ് പാർട്ടി ഒരു നയമെടുത്താൽ മതി. രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും ഒരു മുറിക്കകത്ത് അവരെ രണ്ടുപേരെ ഒരു മുറിയിൽ വിളിച്ചിരുത്തിയിട്ട് ഒരു കോയിൻ എടുത്ത് ടോസ് ചെയ്യുക. എന്നിട്ട് ആദ്യം പിന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായി വീഴുന്നെങ്കിൽ ആദ്യത്തെ രണ്ടര വർഷം മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയായിരിക്കുന്നു, അതിനുശേഷമുള്ള രണ്ടര വർഷം വി ഡി സതീശനാണെന്നും പറയുക. തിരിച്ചാണെങ്കിൽ ആദ്യം വി ഡി സതീശൻ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ് എന്നിട്ട്, അല്ല അത് സ്ഥാനമോഹിയാണോ എന്ന് ചോദിച്ചാൽ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അത്ര സ്ഥാനമോഹിയാണോ വി ഡി സതീശൻ? ഉം.
പൊളിറ്റിക്സിൽ സ്ഥാനത്തിന് പ്രധാനമുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ഒമ്പത് വരെ, ഇനി വരുന്ന മുപ്പത്തൊന്ന് വരെയുള്ള വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബാല്യം അദ്ദേഹത്തിന് ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ നിൽക്കും. കാരണം ഇത്രയും നാൾ ഇരുപത്തി ആറാമത്തെ വയസ്സിലോ മറ്റോ മന്ത്രിയായ ഒരാ ഇരുപത്തി ഏഴാമത്തെ വയസ്സിലോ മറ്റോ മന്ത്രിയായ ഒരാളാണ് അല്ലേ, ഇരുപത്താറാമത്തെ വയസ്സിൽ എം എൽ എ ആയി.
ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ ഇത്രയും നാളായിട്ടും അദ്ദേഹത്തിന് ഒരു പ്രധാന മുഖ്യമന്ത്രി സ്ഥാനം അർഹത ഉണ്ടായിട്ടും പലപ്പോഴും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തവണ മത്സരിച്ചു, അത് നടന്നില്ല. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അദ്ദേഹം അതിന് മുന്നോട്ട് വരും. എന്നാൽ കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് അഞ്ച് വർഷമായിട്ട് വളരെയധികം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിനും നാച്ചുറലി ഒരു ക്ലെയിമുണ്ട്.
ഉം.
സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവാണല്ലോ അടുത്ത ഭരണം വന്നാൽ മുഖ്യമന്ത്രിയാവേണ്ടത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിനും ക്ലെയിമുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി ഈ ക്ലെയിമിന് വേണ്ടി ഇപ്പോഴേ മത്സരിച്ചാൽ നമ്മൾ റിലേയിൽ നമ്മൾ കൂടെ ഓടുന്നവൻ തമ്മിൽ മത്സരിക്കുന്ന പോലെ ആയിപ്പോകും.
ഉം.
ഇയാൾക്ക് ബാറ്റൻ കൊടുത്താൽ ഇയാൾ പെട്ടെന്ന് കൊണ്ടുപോയി അപ്പുറത്ത് എത്തിച്ചു കളയുമെന്ന് വിചാരിച്ചാൽ പോയില്ലേ. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ ഇവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അവർക്ക് പറ്റുന്ന താളം തല്ലൽ. എനിക്ക് തോന്നുന്നത് കോൺഗ്രസിനകത്ത് കറക്റ്റ് പൊളിറ്റിക്സ് പറയുന്ന ഒരാൾ കെ മുരളീധരൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഏത് പ്രതിസന്ധിയിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കറക്റ്റാണ്.
ഉം.
അത് ഒഫൻസീവാണ്. പക്ഷേ ആ ഒഫൻസീവ് ആണെങ്കിൽ പോലും അതിനകത്തൊരു റീസൺ ഉള്ളതുകൊണ്ട് എതിരാളിക്ക് പോലും പെട്ടെന്ന് അത്ര ഹേർട്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല.
ഉം. ഉം.
ആ ശൈലി കെ കെ മുരളീധരനാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഒരു തിരിച്ചുവരവ് സാധ്യമാണോ കോൺഗ്രസിന്?
പക്ഷെ അത്
ഇപ്പോൾ ഒരു മൂന്നാം ഭരണത്തിലേക്ക് പിണറായി ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തിരികെ എത്തുക എന്നുള്ളത്?
പൊളിറ്റിക്സിൽ നിമിഷങ്ങൾ മതി.
ഉം.
ഒരു ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നവരെ നമ്മളെന്താ പ്രതീക്ഷിച്ചിരുന്നത്? കോൺഗ്രസ്സിന് ഈസി വാക്ക് ഓവറാണ്, നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിലും എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ ഒക്കെ കിട്ടാം എന്നൊരു യു ഡി എഫിൻ്റെ ആ ഒരു സ്റ്റാൻഡിലാണ് നമ്മൾ നിന്നത് അല്ലേ?
അതെ.
പെട്ടെന്ന് പിക്ചർ മാറിപ്പോവുകയും യു ഡി എഫിൻ്റെ നേതാക്കളും കോൺഗ്രസിൻ്റെ നേതാക്കളും പതറിപ്പോകുന്നത് പോലെ നിൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം വന്നുപോയി. അവർ പതറാൻ പാടില്ലായിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും ആദ്യത്തെ ദിവസം തന്നെ വെട്ടി മാറ്റുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നിട്ട് ആ പിക്ചർ കഴിഞ്ഞു, ഇനി അതിനകത്തെക്കുറിച്ച് സംസാരമില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റേ ആളുടെ പിന്നെ രാത്രി സഞ്ചാരം നോക്കാൻ പോകുന്നതിനേക്കാൾ നല്ലതായിരുന്നു. ഈ അബദ്ധസഞ്ചാരങ്ങൾ നോക്കിയാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളായത്. ആവശ്യമില്ലാതെ കൃഷ്ണകുമാറിനെ പിന്നെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന വിഷയത്തിന് വലിച്ചഴിച്ചുകൊണ്ട് വന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്തും ഈ മന്ത്രിസഭയുടെ കാലത്തുമായിട്ട് ജനം മറന്നു തുടങ്ങിയ ചില സെക്സ് സ്കാൻഡലുകൾ വീണ്ടും എടുത്തുകൊണ്ട് വരുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് വിരക്തിയും മടുപ്പും ഉണ്ടാക്കുന്നത് മാത്രമല്ല, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് പിന്നെ അവരുടെ മനസ്സിനെ മറയ്ക്കാനും കൂടെ ഇത് കാരണമാക്കും. എൽ ഡി എഫിനതൊരു ഗുണമാകും. എൽ ഡി എഫ് അതുകൊണ്ടാണ് ഇപ്പോൾ എൻക്വയറി പ്രഖ്യാപിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഇല്ലെങ്കിൽ ഷുവായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എൻക്വയറി പ്രഖ്യാപിച്ചതാണ്. പിന്നെ എൻക്വയറി അതിൻ്റെ വാർത്തകളായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് വിളിച്ചു, ക്രൈംബ്രാഞ്ച് വിളിച്ചു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ അദ്ദേഹം വന്നില്ല. പിന്നെ പിറ്റേ ദിവസം വന്നു. അതിനുശേഷം അത് അദ്ദേഹം പതറിപ്പോയി, പത്രക്കാരുടെ നിന്ന് ഓടിപ്പോയി, അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ നിന്ന് അതിന് ന്യായം പറഞ്ഞു.
അതാ ലൈംലൈറ്റിൽ ആ വാർത്ത നിർത്തുക.
ഇങ്ങനെ എല്ലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതിനെ പതപ്പിച്ച് നിർത്താൻ കുറേ ദിവസത്തേക്ക് സാധിക്കും. പിന്നെ വനിതകൾ പിന്നെ ഇന്നയാളിനെ വിളിച്ചു, അയാൾ വന്നില്ല, അല്ലെങ്കിൽ വന്നപ്പോൾ പറഞ്ഞ മറുപടി അന്ന് പറഞ്ഞതല്ല. ഇതിങ്ങനെ വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെങ്കിലും കൊണ്ടുപോകാൻ കഴിയും. ഒരുപക്ഷെ പാർലമെൻറ്റ് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെയും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും. ഇതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് പിന്നെ പിണറായി വിജയൻ്റെ ബുദ്ധി പോകുന്നതെന്നറിയില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് വി ഡി സതീശനെ ചോദ്യം ചെയ്യാൻ വരെ ക്രൈംബ്രാഞ്ചിന് സാധിക്കും. കാരണം എന്തുകൊണ്ട് മൂന്ന് വർഷം മുമ്പേ ഈ കുട്ടി കൊടുത്ത അപേക്ഷ പിന്നെ അല്ലെങ്കിൽ ഈ ഇഷ്യൂ നിങ്ങൾ ടേക്കപ്പ് ചെയ്തില്ല എന്ന് ചോദിക്കാൻ ക്രൈംബ്രാഞ്ചിനൊരു സേ കിട്ടുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വിഷയങ്ങൾ ഏത് വിധത്തിൽ വേണോ കൊണ്ടുപോകാൻ ക്രൈംബ്രാഞ്ചിന് കഴിയും. അതിനൊക്കെ വൈദഗ്ധ്യമുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരേത് വിധത്തിൽ ഇത് മാനിപ്പുലേറ്റ് ചെയ്യും അല്ലെങ്കിൽ ഇതിനെ കൾട്ടിവേറ്റ് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഇങ്ങനെ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങളതാണ്. ഇത് എൽ ഡി എഫിന് അവരുടെ ഭരണവിരുദ്ധ വികാരം കവർ ചെയ്യാനായിട്ട് ഒരു സാധനമായി. പക്ഷേ ഇത് തിരിച്ചു വരാൻ കോൺഗ്രസ്സിന് ഒറ്റക്കെട്ടായിട്ട് ഫൈറ്റ് ചെയ്താലേ പറ്റുള്ളൂ. അതിന് ഇപ്പോൾ പിന്നെ ഷാഫി പറമ്പിലിൻ്റെ വഴിതടയിലുണ്ടായതുപോലെ ചില ഒഫൻസീവ് നീക്കങ്ങൾ കോൺഗ്രസ് നടത്തേണ്ടിയിരിക്കുന്നു, അഗ്രസീവായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. ഇതിനെ മറയ്ക്കുന്ന വിധത്തിൽ മറ്റ് വലിയ അഴിമതി, ഇപ്പോൾ കെ മുരളീധരൻ പറയുണ്ടായ എന്തോ വലിയ അഴിമതി കൊണ്ടുവരാൻ പോകണമെന്ന്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരേണ്ട ടൈം ഇപ്പോഴാണ്, ഇമ്മീഡിയറ്റ് ആയിട്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യാനും അതിലേക്ക് മുന്നോട്ട് പോകാനും അതിൽ അഴിമതി ഇപ്പോൾ ഇതിലന്വേഷിച്ച പോലെ അതിലും അന്വേഷിക്കണമെന്ന് പറയാനും, കേന്ദ്ര ഏജൻസി വേണമെങ്കിൽ അതിനെ കൊണ്ട് അല്ലെങ്കിൽ സംസ്ഥാന ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ടെമ്പോ ബിൽഡപ്പ് ചെയ്യാനുള്ള ഒരു ടൈം കോൺഗ്രസ്സിന് ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. അവരത് ചെയ്താൽ, ഒറ്റക്കെട്ടായിട്ട് ചെയ്താൽ മുന്നോട്ട് പോകും. അപ്പം അതിന് ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളത് ചോദിക്കരുത് ഇപ്പോൾ. ചോദിച്ചാൽ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ പിന്നെ മുഖ്യമന്ത്രി കസേര അകലെയായി പോകും.